ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വ്യാകുല മാതാവിനെ കുറിച്ചാണ് നമ്മളിവിടെ ചിന്തിക്കുന്നത്. യേശുവിൻ്റെ അമ്മയായ മറിയത്തെ അവളുടെ ജീവിതത്തിലെ സന്താപങ്ങളുമായി ബന്ധപ്പെടുത്തി വണങ്ങുമ്പോൾ ഉപയോഗിക്കുന്ന പേരാണ് വ്യാകുല മാതാവ്. വ്യാകുലങ്ങളുടെ അമ്മ, സപ്തസന്താപങ്ങളുടെ മാതാവ് എന്നീ പേരുകളിലും ഈ വണക്കത്തിൽ മറിയം അറി അറിയപ്പെടുന്നുണ്ട്. സന്താപങ്ങളുടെ അമ്മ കത്തോലിക്കാ സഭയിലെ മരിയൻ കലയുടെ മുഖ്യ പ്രമേയങ്ങളിൽ ഒന്ന് തന്നെയായിരുന്നു. മറിയത്തിൻ്റെ സപ്തസന്താപങ്ങൾ റോമൻ കത്തോലിക്കാ സഭയിൽ ഏറെ പ്രചാരത്തിലുള്ള ഒരു ഭക്ത അനുഷ്ഠാനമാണ്. കുരിശിന്റെ പുകഴ്ചയുടെ തിരുനാൾ കഴിഞ്ഞ് പിറ്റേന്നാൾ സെപ്റ്റംബർ പതിനഞ്ചാം തീയതി ആഗോള സഭ വ്യാകുല മാതാവിന്റെ തിരുനാൾ ആഘോഷിക്കുന്നു. ആയിരത്തി എണ്ണൂറ്റി പതിനാലിൽ വിപ്രവാസത്തിൽ നിന്നും സ്വതന്ത്രനായപ്പോൾ ഏഴാം പിയൂസ് മാർപ്പാപ്പ സ്ഥാപിച്ചതാണ് ഈ തിരുനാൾ. ചരിത്രപരമായ കാര്യങ്ങളെ നോക്കാം. വിശുദ്ധ ഗ്രന്ഥവും സഭാ പ്രബോധനങ്ങളും തന്നെയാണ് വ്യാകുല മാതാവിനോടുള്ള വണക്കത്തിന്റെ ഉത്ഭവത്തിന്റെ അടിത്തറ. ഇറ്റലിയിൽ ഏഴ് ശ്രേഷ്ഠർക്ക് ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി മൂന്നിൽ മാതാവ് പ്രത്യക്ഷപ്പെട്ടാണ് താൻ വ്യാകുല മാതാവാണെന്ന് വെളിപ്പെടുത്തിയത്. ഫ്ലോറൻസുകാരായിരുന്നു അവരും അവരെല്ലാവരും. ബോൺഫിലിയൂസ്, ബോനയുക്ത, അമിദേവൂസ്, ഹ്യൂഗ്, മനേത്തൂസ്, സോന്തരോന്യൂസ്, അലക്സിയൂസ് എന്നിവരാണ് അവര്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിൽ എല്ലാവരെയും ഈ പറഞ്ഞ എല്ലാവരെയും വിശുദ്ധരായി പ്രഖ്യാപിക്കുകയുണ്ടായി. ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി മൂന്നിലെ സ്വർഗാരോപണ തിരുനാൾ ദിവസം പരിശുദ്ധ അമ്മ ഇവർക്ക് പ്രത്യക്ഷപ്പെട്ട് തൻ്റെ സേവനത്തിന് ക്ഷണിച്ചു. ലൗകിക ആർഭാടങ്ങൾ ഉപേക്ഷിക്കാനും അവരോട് നിർദ്ദേശിച്ചു. അങ്ങനെ അവർ ഒരു കൂട്ടായ്മയുണ്ടാക്കി. മേരിദാസന്മാർ എന്ന ആ കൂട്ടായ്മയ്ക്ക് പേരിട്ടു. മാർട്ടിൻ അഞ്ചാമൻ മാർപ്പാപ്പ അവർക്ക് അഞ്ച് യാചക സഭ എന്ന് പേരിട്ടു. ഫ്ലോറൻസിനടുത്ത് ലാക്മാർസിലിയയിലായിരുന്നു ആദ്യത്തെ ആശ്രമം. രണ്ടാമത്തെ ആശ്രമത്തിൽ വെച്ച് ദൈവമാതാവ് തന്നെയാണ് അവർക്ക് സഭാവസ്ത്രം നൽകിയത് എന്നാണ് കരുതപ്പെടുന്നത്. വിശുദ്ധ അഗസ്റ്റിന്റെ സഭാ നിയമങ്ങൾ അനുസരിക്കുവാൻ അമ്മ അവർക്ക് നിർദ്ദേശം നൽകിയത്രേ. ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി ഒൻപതിൽ സഭയ്ക്ക് പ്രഥമ അംഗീകാരം ലഭിച്ചു. എന്നാൽ ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തിരണ്ടിൽ ചില ആരോപണങ്ങളുടെ പശ്ചാത്തലത്തിൽ ആ സന്യാസ സമൂഹത്തിന് സഭയ്ക്ക് വിലക്കേർപ്പെടുത്തിയുണ്ടായി. ആയിരത്തി മുന്നൂറ്റി നാലിൽ വീണ്ടും ആ സഭാ സമൂഹത്തിന് സ്ഥിരാംഗത്വം അംഗീകാരം ലഭിച്ചു. മേരിദാസന്മാർ ആഘോഷമായിട്ടാണ് വ്രതങ്ങളെടുത്തിരുന്നത്. മാതാവിൻ്റെ ഏഴ് വ്യാകുലങ്ങളോട് പ്രത്യേക ഭക്തി അവർ പുലർത്തിയിരുന്നു. അവരാണ് മാതാവിൻ്റെ വ്യാകുലങ്ങളുടെ തിരുനാൾ ആദ്യം ആഘോഷിച്ചത്. തൽഫലമായി പതിനാലും പതിനഞ്ചും നൂറ്റാണ്ടുകളിൽ ലത്തീൻ സഭയിൽ അനൗദ്യോഗികമായി വ്യാകുല മാതാവിനുള്ള ഭക്തിയും തിരുനാൾ ആഘോഷവും നടത്തപ്പെട്ടിരുന്നു. ആയിരത്തി നാനൂറ്റി എൺപത്തിരണ്ടിൽ കാരുണ്യമാതാവ് എന്ന പേരിൽ ഈ തിരുനാൾ കുർബാനക്രമ പുസ്തകത്തിൽ ചേർക്കപ്പെട്ടു. ഓശാന ഞായറിന്റെ തലേ വെള്ളിയാഴ്ചയായി ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തിയേഴിൽ ബെനഡിക്റ്റ് പതിമൂന്നാമൻ മാർപ്പാപ്പയാണ് ഇതൻ റോമൻ കലണ്ടറിൽ നിജപ്പെടുത്തിയത്. പതിനേഴാം നൂറ്റാണ്ടിൽ ഏഴ് വ്യാകുലതകൾ എന്ന പേരിലാണ് ഈ തിരുനാൾ ആചരിക്കപ്പെട്ടത്. നാടുകടത്തപ്പെട്ട് ദുരിതത്തിലായിരുന്നപ്പോൾ മാതാവിനോടുള്ള മധ്യസ്ഥ പ്രാർത്ഥനയാൽ അവസാനം വിമോചിതനായ പിയൂസ് ഏഴാമനാണ് ആയിരത്തി എണ്ണൂറ്റി പതിനേഴിൽ ഏഴ് വ്യാകുലങ്ങളുടെ തിരുനാൾ സഭയുടെ ആഗോള തിരുനാളായി പ്രഖ്യാപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിൽ പിയൂസ് പത്താമൻ മാർപ്പാപ്പയാണ് തിരുനാൾ സെപ്റ്റംബർ പതിനഞ്ചിന് നടത്താൻ തീരുമാനിച്ചു. ക്രിസ്തുവിന്റെ പീഡാനുഭവ വേളയിലും മരണസമയത്തും മാതാവ് അനുഭവിച്ച അതികഠിനമായ വ്യഥയെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് വ്യാകുല മാതാവ് എന്ന വിശേഷനാമം നൽകപ്പെട്ടത്. വിശുദ്ധ കുരിശിന്റെ പുകഴ്ചയുടെ തിരുനാളിന്റെ പിറ്റേന്നാണ് വ്യാകുല മാതാവിന്റെ തിരുനാൾ നടത്തുന്നത്. വിമല ഹൃദയത്തിലൂടെ കടന്നുപോയ ഏഴ് വാളുകളെ ഉദ്ദേശിച്ചാണ് മാതാവിന്റെ ജനന ദിനമായ സെപ്റ്റംബർ എട്ടിന് ശേഷമുള്ള ഏഴ് ദിവസം കഴിഞ്ഞുള്ള സെപ്റ്റംബർ പതിനഞ്ചിന് എന്ന ഡേറ്റ് കണക്ക് കൂട്ടിയിട്ടുള്ളത്. ഇതുമായിട്ട് ബന്ധപ്പെട്ട ഭക്താനുഷ്ഠാനങ്ങളെ നോക്കാം. മാതാവിന്റെ ഏഴ് സന്താപങ്ങളെ അനുസ്മരിക്കുന്ന പലതരം പ്രാർത്ഥനകൾ ഈ അനുഷ്ഠാനത്തിന്റെ ഭാഗമായിട്ടുണ്ട്. വ്യാകുല കൊന്ത അല്ലെങ്കിൽ സപ്തസന്താപങ്ങളുടെ ജപമാല അത്തരത്തിലൊരു പ്രധാന പ്രാർത്ഥനയാണ്. വ്യാകുല മാതാവിന്റെ ലുത്തിനിയയും വ്യാകുല മാതാവിനുള്ള നൊവേനയും ഇത്തരത്തിലുള്ള ഭക്താനുഷ്ഠാനങ്ങൾ തന്നെയാണ്. നെപ്പോളിയന്റെ തടവിലായിരുന്നപ്പോൾ പയസ് ഏഴാമൻ മാർപ്പാപ്പ മനോഹരമായ ഒരു വ്യാകുല മാതാവിന്റെ ലുത്തിനിയ രചിച്ചിട്ടുണ്ട്. മറിയത്തിന്റെ സന്താപ സപ്തസന്താപങ്ങളുടെ പട്ടിക നമുക്ക് നോക്കാം. ഒന്ന്, ഉണ്ണിയേശുവിന്റെ ദേവാലയ സമർപ്പണത്തിനെത്തിയ മറിയത്തോട് അവളുടെ ഹൃദയത്തിലത്തെ ഒരു വാൾ വ്യാ പിളർക്കുമെന്ന് ഭക്തനായ ശിമയോൻ പ്രവചിക്കുന്നതാണ്. ലൂക്കയുടെ സുവിശേഷം രണ്ടാമത്തെ അധ്യായം ഇരുപത്തഞ്ച് തുടങ്ങി മുപ്പത്തിയഞ്ച് വരെയുള്ള വാക്യങ്ങൾ. രണ്ടാമത്തേത്, ഹേറോദേസ് രാജാവിൽ നിന്ന് ഉണ്ണിയേശുവിനെ രക്ഷിക്കാൻ വേണ്ടി ഈജിപ്തിലേക്കുള്ള പലായനമാണ്. അത് മത്തായിയുടെ സുവിശേഷം രണ്ടാമത്തെ അധ്യായം പതിമൂന്ന് തുടങ്ങി പതിനഞ്ച് വരെയുള്ള വാക്യങ്ങളാണ്. മൂന്നാമത്തെ വ്യാകുല വാള് എന്ന് പറയുന്നത് പന്ത്രണ്ടാം വയസ്സിൽ ദേവാലയ സന്ദർശനത്തിനിടെ ബാലനായ യേശുവിനെ നഷ്ടപ്പെടുന്നതാണ് ആണ്.
ലൂക്കയുടെ സുവിശേഷം രണ്ടാമത്തെ അധ്യായം നാൽപ്പത്തൊന്ന് തുടങ്ങി അമ്പത് വരെയുള്ള വാക്യങ്ങൾ. നാലാമത്തെ വ്യാകുലം എന്ന് പറയുന്നത് ഗാഗുൽത്താ മലയിലേക്ക് കുരിശേന്തി നടക്കുന്ന യേശുവിനെ മറിയം കണ്ടുമുട്ടുന്നതാണ്. അത് ലൂക്കയുടെ സുവിശേഷം ഇരുപത്തിമൂന്നാമത്തെ അധ്യായം ഇരുപത്തിയേഴ് തുടങ്ങി മുപ്പത്തൊന്ന് വരെയുള്ള വാക്യങ്ങൾ. അഞ്ചാമത്തെ വ്യാകുലം എന്നത് യേശുവിന്റെ കുരിശാരോഹണവും മരണവുമാണ്. യോഹന്നാന്റെ സുവിശേഷം പത്തൊൻപതാമത്തെ അധ്യായം ഇരുപത്തഞ്ച് തുടങ്ങി മുപ്പത് വരെയുള്ള വാക്യങ്ങൾ. ആറാമത്തെ വ്യാകുലം എന്ന് പറയുന്നത് കുരിശിൽ നിന്നിറക്കിയ യേശുവിന്റെ മൃതദേഹത്തെ മറിയം മടിയിൽ കിടത്തുന്നതാണ്. സങ്കീർത്തനം നൂറ്റി മുപ്പത്, ലൂക്കയുടെ സുവിശേഷം ഇരുപത്തിമൂന്നാമത്തെ അധ്യായം മുപ്പത് തുടങ്ങി അമ്പത്തിനാല് വരെയുള്ള വാക്യങ്ങൾ, യോഹന്നാന്റെ സുവിശേഷം പത്തൊൻപതാമത്തെ അധ്യായം മുപ്പത്തൊന്ന് തുടങ്ങി മുപ്പത്തിയേഴ് വരെയുള്ള വാക്യങ്ങൾ. ഏഴാമത്തെ വ്യാകുലം എന്ന് പറയുന്ന യേശുവിന്റെ മൃതസംസ്കാരമാണ്. യെശയ്യായുടെ പുസ്തകം അൻപത്തിമൂന്നാമത്തെ അധ്യായം എട്ടാമത്തെ വാക്യം, ലൂക്കയുടെ സുവിശേഷം ഇരുപത്തിമൂന്നാമത്തെ അധ്യായം അൻപത് തുടങ്ങി അൻപത്തി ആറ് വരെയുള്ള വാക്യങ്ങൾ, മർക്കോസിന്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായം നാൽപ്പത് തുടങ്ങി നാൽപ്പത്തേഴ് വരെയുള്ള വാക്യങ്ങൾ. ഇനി എന്താണ് ഈ വ്യാകുല മാതാവിനോടുള്ള ഭക്തിയുടെ ഉദ്ദേശം? യേശുനാഥന്റെ രക്ഷാകര പ്രവൃത്തിയിൽ അനന്യമാംവിധം പരിശുദ്ധ അമ്മ സഹിച്ച വേദനകളാണ് വ്യാകുല മാതാവിന്റെ സ്മരണ നമ്മിൽ ഉണർത്തുന്നത്. തൻ്റെ സ്വർഗീയ പുത്രന്റെ കഷ്ടതയിലുള്ള ദൈവമാതാവായ മറിയത്തിന്റെ അതികഠിനമായ വേദനയാണ് ഈ തിരുനാൾ നമുക്ക് ഓർമ്മയിലേക്ക് കൊണ്ടുവരുന്നത്. മാനസിക കഷ്ടത അനുഭവിച്ച് സഹവീണ്ടെടുപ്പുകാരിയായി ഭവിച്ച പരിശുദ്ധ അമ്മ പാപത്തെയും പശ്ചാത്താപത്തിലേക്കുമുള്ള യഥാർത്ഥ മാർഗത്തെയും നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. സഹിക്കുന്ന മനുഷ്യരോടൊപ്പമുള്ള ദൈവസ്നേഹത്തിന്റെ നിത്യമായ മാതൃവാത്സല്യ ഭാവമാണ് ഈ തിരുനാൾ നമുക്ക് തരുന്ന ഉറപ്പ്. ഈശോ നൽകുന്ന ഈ നാല് വാഗ്ദാനങ്ങളെ നോക്കാം. വിശുദ്ധ Alphonse Liguori the glories of Mary അല്ലെങ്കിൽ മറിയത്തിന്റെ മഹത്വം എന്ന തൻ്റെ ഗ്രന്ഥത്തിൽ മറിയത്തിന്റെ ഏഴ് വ്യാകുലങ്ങൾക്കായി സ്വയം സമർപ്പിക്കുന്നവർക്ക് ഈശോ നൽകുന്ന നാല് വാഗ്ദാനങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്നു. ഒന്ന്, ദിവ്യമാതാവിന്റെ വ്യാകുലങ്ങളെ ബഹുമാനിക്കുകയും അവളിൽ അഭയം തേടുകയും ചെയ്യുന്നവർ മരണത്തിനു മുമ്പ് അവരുടെ എല്ലാ പാപങ്ങളുടെയും മേൽ യഥാർത്ഥ അനുതാപം നേടാൻ യോഗ്യരായിത്തീരും എന്നുള്ളതാണ്. രണ്ടാമത്തേത്, അവരുടെ കഷ്ടതകളിൽ പ്രത്യേകിച്ച് മരണസമയത്ത് യേശു അവരെ സംരക്ഷിക്കും എന്നുള്ളതാണ്. മൂന്ന്, യേശു തൻ്റെ പീഡാനുഭവത്തിൻ്റെ ഓർമ്മ അവരുടെ മേൽ പതിപ്പിക്കുകയും സ്വർഗത്തിൽ അതിനുള്ള പ്രതിഫലം അവർക്ക് നൽകുകയും ചെയ്യും എന്നുള്ളതാണ്. നാല്, തൻ്റെ ഭക്തരായ ദാസന്മാരെ മറിയത്തിൻ്റെ കയ്യിൽ ഭരമേൽപ്പിക്കുകയും അതുവഴി മറിയത്തിൻ്റെ ഇഷ്ടപ്രകാരം അവൾ ആഗ്രഹിക്കുന്ന എല്ലാ കൃപകളും അവർക്ക് വേണ്ടി നേടിക്കൊടുക്കുകയും ചെയ്യുമെന്നുള്ള.
ഇതുകൂടാതെ മറിയം നൽകുന്ന ഏഴ് കൃപകളുണ്ട്. സ്വീഡനിലെ വിശുദ്ധ ബ്രിജിറ്റ വഴിയായിട്ട് തൻ്റെ വ്യാകുലങ്ങളെ ബഹുമാനിക്കുന്നവർക്ക് പരിശുദ്ധ കന്യാമറിയം ഏഴ് കൃപകൾ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. അതിനായി മറിയത്തിൻ്റെ ഓരോ വ്യാകുലങ്ങളെയും മനസ്സിൽ ധ്യാനിച്ച് നമ്മൾ പ്രാർത്ഥിക്കേണ്ടതുണ്ട്. ആ ഏഴ് കൃപകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഒന്ന്, എൻ്റെ വ്യാകുലങ്ങളെ ബഹുമാനിക്കുന്ന കുടുംബങ്ങളിൽ ഞാൻ സമാധാനം വർഷിക്കും. രണ്ട്, ദൈവിക രഹസ്യങ്ങളെക്കുറിച്ച് അവർക്ക് ബോധോദയം ലഭിക്കും. മൂന്ന്, അവരുടെ വേദനകളിൽ ഞാൻ അവരെ ആശ്വസിപ്പിക്കും. അവരുടെ ജോലികളിൽ ഞാൻ അവരോടൊപ്പം അനുഗമിക്കും. നാല്, ആരാധനയ്ക്ക് യോഗ്യനായ എൻ്റെ ദിവ്യപുത്രന്റെ ഹിതത്തെയോ അവരുടെ ആത്മാക്കളുടെ വിശുദ്ധീകരണത്തെയോ എതിർക്കാത്തോളം അവർ ആവശ്യപ്പെടുന്നതെന്തും ഞാൻ അവർക്ക് സമ്മാനിക്കും. അഞ്ച്, നരകശത്രുവുമായുള്ള അവരുടെ ആത്മീയ പോരാട്ടങ്ങളിൽ ഞാൻ അവരെ സംരക്ഷിക്കുകയും അവരുടെ ജീവിതത്തിന്റെ ഓരോ നിമിഷത്തിലും ഞാൻ അവരെ കാത്തുപരിപാലിക്കുകയും ചെയ്യും. ആറ്, അവരുടെ മന മരണസമയത്ത് ഞാൻ അവരെ പ്രകടമായി സഹായിക്കുകയും അവർ അമ്മയുടെ മുഖം കാണാൻ ഇടയാവുകയും ചെയ്യും. ഏഴ്, എൻ്റെ കണ്ണുനീരിൻ്റെയും വ്യാകുലങ്ങളുടെയും ഭക്തി പ്രചരിപ്പിക്കുന്നവരെ ഈ ലോക ജീവിതത്തിൽ നിന്ന് നിത്യസന്തോഷത്തിലേക്ക് നേരിട്ട് പ്രവേശിപ്പിക്കുന്നതിനുള്ള കൃപ എൻ്റെ സുതനിൽ നിന്ന് ഞാൻ നേടിക്കൊടുക്കും. അവരുടെ എല്ലാ പാപങ്ങളും ക്ഷമിക്കുകയും ഞാൻ എൻ്റെ പുത്രനും അവർക്ക് നിത്യ സമാശ്വാസവും ആനന്ദവും പ്രദാനം ചെയ്യുകയും ചെയ്യും. നമുക്ക് അവസാനിപ്പിക്കാം. ജീവിതയാത്രയിൽ പ്രത്യേകിച്ചും സഹനങ്ങളുടെ നിമിഷങ്ങളിൽ വ്യാകുല മാതാവ് നമുക്ക് തുണയായിരിക്കട്ടെ. ദൈവമാതാവിൻ്റെ നിരവധിയായ കണ്ണീർ ധാരകൾ നമ്മെ രക്ഷാമാർഗത്തിലേക്ക് നയിക്കട്ടെ. തൻ്റെ പ്രിയപുത്രൻ അനുഭവിച്ച വേദനകളെ സന്തോഷപൂർവ്വം ഉൾക്കൊണ്ട പരിശുദ്ധ അമ്മയോട് ചേർന്ന് നമ്മുടെ വേദനകൾ പിതാവായ ദൈവത്തിൻ്റെ സന്നിധിയിൽ നമുക്ക് സമർപ്പിക്കാം. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.